മൈഗ്രെയിൻ തലവേദന അഥവാ ചെന്നിക്കുത്ത് എന്നുള്ളത് തലവേദനകളുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രയാസമുണ്ടാക്കുന്ന ഒരു സംഗതിയാണ്. വന്ന് പോയവർക്കറിയാം, അത് അവരുടെ ദൈനംദിന ജീവിതത്തെ വളരെയധികം ബാധിച്ചതായി കാണാം. തലയുടെ ഏതെങ്കിലും ഒരു ഭാഗത്ത് അനുഭവപ്പെടുകയും അത് വന്നും പോയി നിൽക്കുന്ന രീതിയിൽ അസഹ്യമായ രീതിയിൽ അവരെ അത് അനുഭവിച്ചിട്ടുണ്ടാവും. ഏതെങ്കിലും തരത്തിൽ ലൈറ്റിനോടോ അതല്ലെങ്കിൽ ശബ്ദത്തോടോ ഒക്കെ ഭയങ്കരമായിട്ടുള്ള ഒരു പ്രയാസം ഇത് ഉണ്ടാകുന്ന സമയത്ത് അനുഭവപ്പെടാറുണ്ട്. 4 സ്റ്റേജിലൂടെയാണ് ഒരു മൈഗ്രെയിൻ ഹെഡേക്ക് ഉണ്ടായി പോകാറുള്ളതെന്ന് പറയാറുണ്ട്. അതിൽ മൂന്നാമത്തെ സ്റ്റേജിലാണ് യഥാർത്ഥത്തിൽ വേദന അനുഭവപ്പെടുക. അതിന് മുന്നേ 2 സ്റ്റേജിലൂടെ കടന്നു പോയിട്ടാണ് തലവേദന ഉണ്ടാകുന്നത്. ഒന്നാമത്തെ സ്റ്റേജിലുണ്ടാകുന്ന ചെറിയ ലക്ഷണങ്ങളാണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. അതിൽ ചിലപ്പോഴൊക്കെ ചില ആളുകളിൽ തലയ്ക്ക് പിറകിലായിട്ട് കഴുത്തിൻ്റെ ഭാഗത്തും പെടലിയിലൊക്കെ വേദന അനുഭവപ്പെടും. അതിനുശേഷം അതിനോടനുബന്ധിച്ച് ചിലപ്പോൾ ചിലർക്ക് മലബന്ധം ഉണ്ടാവാറുണ്ട്, ചിലർക്ക് അമിതമായി മൂത്രം പോകാറുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ലക്ഷണങ്ങളോട് കൂടി രണ്ടാമത്തെ സ്റ്റേജിലേക്ക് കടക്കും. രണ്ടാമത്തെ സ്റ്റേജ് ഓറ എന്നാണ് അറിയപ്പെടുന്നത്. ഈ ഒരു സ്റ്റേജിൽ ചില ആളുകൾക്ക് കണ്ണിന് മുന്നിൽ ഫ്ലാഷ് അടിക്കുന്നത് പോലെയോ അതല്ലെങ്കിൽ മിന്നലടിക്കുന്നത് പോലെയൊക്കെ തോന്നും. ചിലപ്പോൾ മുഖത്ത് ചെറിയ മരവിപ്പൊക്കെ തോന്നും. ഇത് കഴിഞ്ഞ് മൂന്നാമത്തെ സ്റ്റേജിലാണ് ഈ തലവേദന എന്ന് പറയുന്ന കറക്റ്റ് ആ ഒരു ലക്ഷണം അനുഭവപ്പെടുക. അത് അസഹ്യമായ മുന്നേ പറഞ്ഞ പോലെ ഏതെങ്കിലും ഒരു ഭാഗത്ത് വരികയും വന്നും പോയി നിൽക്കുകയും ചിലപ്പോൾ മണിക്കൂറുകളോ ദിവസങ്ങളോ നീണ്ടു നിൽക്കുകയും ചെയ്യും. ഇത് കഴിഞ്ഞ് നാലാമത്തെ സ്റ്റേജിൽ വളരെ ക്ഷീണിച്ച അവസ്ഥയിലാണ് ഇത് പലപ്പോഴും ഒഴിഞ്ഞു പോകാറുള്ളത്.